Hot തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കോമണർ അനീഷിനെ കുറിച്ചാണ്. ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യ ദിവസം തന്നെ എല്ലാവരെയും അലോസരപ്പെടുത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റായി മാറി അയാൾ. രജിത് കുമാറിനെയും രതീഷിനെയും ഒക്കെ പകർത്തി നോക്കി പുതിയൊരു തന്ത്രം പയറ്റുകയാണ് അയാൾ എന്ന് നിസ്സംശയം പറയാം. 2 വർഷത്തോളം അനീഷ് ബിഗ് ബോസിൽ കയറാനായി ശ്രമിച്ചിരുന്നു എന്നതിൽ നിന്നും അയാൾ ഈ ഷോയെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടുണ്ടാകുമെന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹം ഇതിൽ പ്രകടിപ്പിക്കുന്നത് എന്നും മനസ്സിലാക്കാം. ഈ ഒരു പെരുമാറ്റത്തിലൂടെ അയാൾ നേടിയെടുക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ബിഗ് ബോസ് തുടങ്ങി 2 ദിവസത്തിനുള്ളിൽ തന്നെ അനീഷ് എന്ന പേര് പ്രേക്ഷകരിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ അയാൾക്കായി. എത്ര കണ്ടസ്റ്റൻസിൻ്റെ പേരുകളും പ്രവർത്തികളും നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. തീരെ കുറവാണ്. അവിടെയാണ് ഓർമ്മയിലെത്തുന്ന ആദ്യ പേരുകാരനായി അയാൾ മാറുന്നത്. ഇതേപോലെ തന്നെ ആ ഹൗസിലെ മറ്റുള്ളവരുടെ മനസ്സിലും അയാൾ ആധിപത്യം സ്ഥാപിച്ചെടുത്തു. അതുകൊണ്ടാണ് അവർ ഗ്രൂപ്പ് തിരിഞ്ഞ് അയാൾക്കെതിരായി പ്ലാൻ ചെയ്യുന്നത്. അതിനർത്ഥം ആ ഹൗസിലെ ഒരു പ്രധാനിയായി അയാൾ മാറി എന്ന് തന്നെയാണ്. ഇതിൽ ഇത്ര വരെ അയാൾ വിജയിച്ചു എന്ന് തന്നെയാണ്. ഇവിടെ വരെ അയാൾ വിജയിച്ചു എന്ന് ആണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. എന്നാൽ ഈ രീതിയിൽ മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും പ്രേക്ഷകരുടെ മുന്നിൽ നിരന്തരമായ വെറുപ്പിക്കലാൽ ആൾക്കാരുടെ മനം മടുക്കും. ഈ കളി അത്ര അപകടകാരിയാണ്. അതേസമയം തന്ത്രപരമായി തൻ്റെ അടവ് മാറ്റിയാൽ ഇയാളെ പുറത്താക്കൽ എളുപ്പമാവില്ല. തുടക്കത്തിൽ മോശമായി പെരുമാറിയ ഒരാൾ അയാളുടെ പെരുമാറ്റം മെച്ചപ്പെടുത്തിയാൽ വെറുപ്പിൻ്റെ തീവ്രത പോലെ തന്നെ അത് കടുത്ത ഇഷ്ടവും ആരാധനയും ഒക്കെയായി മാറും. അങ്ങനെ മാറ്റിയെടുക്കാനായാൽ അയാൾക്ക് വിജയിക്കാനാവും. പക്ഷേ കണ്ടിടത്തോളം പലപ്പോഴും അയാളുടെ പെരുമാറ്റ വൈകല്യങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നേ തോന്നുന്നുള്ളൂ. ഒരു സാധാരണക്കാരുടെ പ്രതിനിധിയായ കോമണർ നമ്മെ പറയിപ്പിക്കുമോ എന്നാണ് ഇപ്പോഴെൻ്റെ പേടി. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഇത് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹം.